ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീത സമയത്തിനായിട്ട് സ്തോത്രം. എൻ്റെ വീണ്ടെടുപ്പുകാരനായ ക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിച്ച ദൈവ കൃപയെ ഓർത്ത് നന്ദി പറയുന്നു. തിരുവചനത്തിൻ്റെ ചിന്തയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആ വചന ചിന്ത നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പിന്, ധൈര്യത്തിന് കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ദൈവ ആശ്രയം വർദ്ധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് അടിയൻ ആഗ്രഹിക്കുകയാണ്. അതിനായിട്ട് അല്പസമയ ചിന്ത തിരുവചനത്തിലേക്ക് ശ്രദ്ധിക്കാം. യെശയ്യാ പ്രവാചക പുസ്തകം നാൽപ്പതാം അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വചനമാണ്. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. വളരെ ചിന്ത നൽകുന്ന ഒരു വചനഭാഗമാണ് നാം വായിച്ചത്. ബാല്യക്കാർ, യൗവനക്കാർ യഥാർത്ഥമായി ക്ഷീണിപ്പാൻ സാധ്യതയില്ലാത്ത മാനുഷിക ചിന്തകളിൽ തളരുകയില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തിത്വങ്ങൾ തളർന്നു പോകുമെന്നും ഇടറി വീഴുമെന്നും ദൈവവചനം മുന്നറിയിപ്പ് നൽകുകയാണ്. എന്നാൽ ഒരു ദൈവമായി യാത്ര ചെയ്യുന്ന ദൈവ പൈതലിന് നമ്മുടെ വീണ്ടെടുപ്പുകാരനായ ക്രിസ്തുവുമായി ബന്ധം പുലർത്തി മുൻപോട്ട് യാത്ര ചെയ്യുന്ന ദൈവമക്കൾക്ക് വാസ്തവമായി പ്രത്യാശയ്ക്ക് വകയുണ്ട്. ഈ ലോക മനുഷ്യർ ചിന്തിക്കുന്നത് ആരോഗ്യം, നല്ല ഫുഡ് കഴിച്ചാൽ ആരോഗ്യമുണ്ടാകും എന്ന് അവർ ചിന്തിക്കുന്നു. രോഗികളായാൽ നല്ല ട്രീറ്റ്മെന്റ് കൊടുത്താൽ അവർ സൗഖ്യം പ്രാപിക്കും എന്ന് അവർ ചിന്തിക്കുന്നു. ഈ ചിന്തകൾ എല്ലാം നല്ലതായിരിക്കുമ്പോൾ തന്നെ വിശുദ്ധ വേദപുസ്തകം അതിനെതിരായി നിലകൊള്ളുകയാണ്.
ദൈവവചനം പറയുന്ന വാക്കുകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ നോക്കിയാൽ, അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ഭക്ഷണം കഴിപ്പാൻ അവസരം ലഭിച്ച വ്യക്തിയാണ് ദാനിയേൽ. രാജകീയ ഭക്ഷണം. ആ ഭക്ഷണം ലഭ്യമായപ്പോൾ തന്റെ ഹൃദയത്തിനകത്ത് താൻ എടുത്തതായ തീരുമാനത്തിന് വ്യതിയാനം വരുത്തുകയില്ല എന്ന ഹൃദയത്തിലെ നിശ്ചയം തന്നെ പരിപാലിക്കുന്നതായ ഷണാധിപനോട് അറിയിക്കുന്നത് കാണുവാൻ കഴിയും. അങ്ങനെ രാജകീയ ഭക്ഷണം നീക്കം ചെയ്ത് മാറ്റിവെച്ച് അവൻ പറഞ്ഞതായ നിലയിൽ പച്ചവെള്ളവും ശാഖ പദാർത്ഥവും അവനെ ഭക്ഷിപ്പാൻ കൊടുക്കുന്നത് കാണുവാൻ കഴിയും. പത്ത് ദൈവ ദിവസത്തെ സമയമാണ് ദാനിയേൽ ചോദിച്ചത്. എന്നാൽ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ രാജകീയ ഭക്ഷണം കഴിച്ചതായ വ്യക്തികളെക്കാൾ ശോഭയുള്ള ആരോഗ്യമുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയായി ദാനിയേൽ മാറി. ആ ഭാഗത്തു നിന്ന് ദൈവാത്മാവ് ഒരു ദൈവ പൈതലിനോട് വിളിച്ചു പറയുന്നത്, എല്ലാറ്റിലും ഉപരി സകലത്തിനും മുൻപേ ദൈവമായുള്ള ബന്ധമാണ് ഒരു ദൈവ പൈതലിന് ഏറ്റവും വിലപ്പെട്ടത്. അങ്ങനെയെങ്കിൽ ഈ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ ഒരുപക്ഷേ കഴിഞ്ഞ നാളുകളിൽ പലവിധത്തിലുള്ള ശാരീരിക പ്രയാസങ്ങളോ മാനസികമായ സമ്മർദ്ദങ്ങളോ നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ ദൈവമായുള്ള ബന്ധത്തിൽ ഏത് നിലയിലാണ് നിങ്ങൾ മുൻപോട്ട് യാത്ര ചെയ്യുന്നത് എന്ന് ഒരു സ്വയ പരിശോധന നടത്തി വീണ് കിടക്കുന്ന ഇടം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ വീണ് കിടക്കുന്ന ഇടം ക്രമീകരണം വരുത്തി മുൻപോട്ട് പോകുവാൻ സ്റ്റെപ്പുകൾ വെക്കുന്നു എങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കരം ദിനങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ മതിയായവനാണ് നാം സേവിക്കുന്ന ദൈവമെന്ന് ഉച്ചസ്വരത്തിൽ വിളിച്ചു പറയുകയാണ്. സ്തോത്രം. ദൈവപൈതലേ, നമ്മുടെ ദൈവം ആര് എന്ന് വ്യക്തമായി നാം മനസ്സിലാക്കണം. നമ്മുടെ ദൈവം ഏതെങ്കിലും അല്പകാര്യങ്ങൾക്ക് മാത്രം മതിയായവൻ. അങ്ങനെയല്ല, ദൈവസന്നിധിയിൽ ആയിരുന്നതായ മോശ നാൽപ്പത് ദിനരാത്രങ്ങൾ ഭക്ഷണമോ വെള്ളമോ കുടിക്കാതെ ദൈവമായുള്ള ബന്ധത്തിൽ ദൈവത്തോട് ചേർന്നിരുന്നു എന്ന് ദൈവ വചനം നമ്മോട് വിളിച്ചു പറയുന്നു. അവിടെ നിന്ന് അവൻ ഇറങ്ങി വരുമ്പോൾ ക്ഷീണിച്ച് നടക്കുവാൻ കഴിയാത്ത എങ്ങനെയോ ഒരു വല്ലാത്ത അവസ്ഥയിൽ ഇസ്രായേൽ ജനത്തിന്റെ അടുക്കലേക്ക് അവൻ എത്തിയെന്നല്ല വചനം പറയുന്നത്. ആരോഗ്യമുള്ളവനായി, പുഷ്ടിയുള്ളവനായി, മുഖം ശോഭിക്കുന്നവനായി ജനത്തിന്റെ അടുക്കലേക്ക് ഇറങ്ങി വന്നപ്പോൾ അവന്റെ മുഖത്തു നോക്കുവാൻ ആളുകൾ ഭയപ്പെട്ടു എന്ന് ദൈവവചനം വിളിച്ചു പറയുകയാ. അങ്ങനെയെങ്കിൽ നീ നാഥനുമായുള്ള ബന്ധത്തിൽ കാത്തിരിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, എന്റെ ദൈവത്തോട് ചേർന്നിരിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, നിന്റെ ഏത് അവസ്ഥയുടെ മുൻപിലോ ഏത് സാഹചര്യത്തിന്റെ മുൻപിലോ എന്റെ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കരം വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനെന്ന് ഇന്ന് പകലിൽ ഉച്ചസ്വരത്തിൽ വിളിച്ചു പറയുകയാ. ഹല്ലേലൂയ. ദൈവപൈതലേ, നശിച്ചു പോകുന്ന ആകാരമല്ല വലുത്, നിലനിൽക്കുന്ന ഒരു ആഹാരം ഓരോ ദിനവും ഭക്ഷിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവവചനം വിളിച്ചു പറയുന്നു, മോശയുടെ മുഖത്തു നോക്കുവാൻ ജനം ഭയപ്പെട്ടു. സ്തോത്രം. മോശ അതറിഞ്ഞില്ല. എന്നാൽ ദൈവവചനം വിളിച്ചു പറയുന്നു, ദൈവസന്നിധിയിൽ കാത്തിരിക്കുവാൻ നീ തയ്യാറാകുമ്പോൾ, ദൈവമായുള്ള ബന്ധത്തിൽ യാത്ര ചെയ്യുവാൻ തയ്യാറാകുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കരം നിനക്ക് വേണ്ടി വെളിപ്പെടുകയാ. നമ്മുടെ വീണ്ടെടുപ്പുകാരൻ വിളിച്ചു പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ചാലും, ശമര്യ പട്ടണത്തിൽ യാക്കോബിന്റെ ഉറവിനരികെ ശാന്തമായി നാഥനിരിക്കുമ്പോൾ ശമര്യക്കാരിയോടുള്ള സംഭാഷണം കഴിഞ്ഞ് ശിഷ്യന്മാർ വന്ന് നാഥനോട് പറഞ്ഞു, ഭക്ഷണം കഴിച്ചാലും. നാഥൻ പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ അറിയാത്തൊരു ഭക്ഷണം എനിക്ക് ഭക്ഷിപ്പാനുണ്ട്. നിങ്ങളറിയാത്തത് ഞാൻ ഇതുവരെയും ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഈ ലോകത്തിന് വേണ്ടതുപോലെ മനസ്സിലാക്കുവാൻ കഴിയാത്ത ഒന്നാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പത്രോസ് ഇപ്രകാരം വിളിച്ചു പറഞ്ഞത്, വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. ദൈവവചനം യഥാർത്ഥമായൊരു ഭക്ഷണമാണ്. പ്രവാചകൻ വിളിച്ചു പറയുന്നുണ്ട്, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ബാല്യക്കാരാ, യൗവനക്കാരാ, ബാല്യക്കാരികളെ, യൗവനക്കാരികളെ, ദൈവാത്മാവ് ഇന്ന് പകലിൽ നിങ്ങളോട് ഇടപെടുകയാ. ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാ. എല്ലാറ്റിലും ഉപരിയായി ദൈവവചനത്തിന് പ്രാധാന്യത കൊടുത്ത് ദൈവമായുള്ള ബന്ധത്തിൽ നീ യാത്ര ചെയ്യുന്നുവെങ്കിൽ ദാനിയേലിനെ ഉയർത്തിയതായ ദൈവം നിങ്ങളെയും ഉയർത്തുവാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ, നിങ്ങൾക്ക് വേണ്ടി ഇടപെടുവാൻ അവൻ മതിയായവനാണ്. ദൈവിക ജ്ഞാനത്താൽ ദാനിയേൽ സമ്പുഷ്ടനായി നിലകൊള്ളുന്നത് കാണുവാൻ കഴിയും. ദൈവിക ജ്ഞാനം കൊണ്ട് ദാനിയേലിനെ നിറച്ച് ദൈവം നിർത്തുന്നത് കാണുവാൻ കഴിയും. ദൈവപാദപീഠത്തിൽ കാത്തിരുന്ന മോശയെ ജനം ഭയപ്പെടുന്നത് കാണുവാൻ കഴിയും. ദൈവിക പ്രവൃത്തിയുടെ ആഴം വെളിപ്പെടുന്നത് വാസ്തവമായി കണ്ട് സന്തോഷിപ്പാനിടയാകേണ്ടതിന് ഇന്ന് പകലിൽ ഈ വചനത്തിന്റെ മുൻപിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ കഴിയുമോ? ദൈവമായുള്ള ഒരു ദൃഢമായ ബന്ധത്തിനുടമയായി മാറട്ടെ. ഒരു ഉഴപ്പം മട്ടിലുള്ള ക്രിസ്തീയ ജീവിതമല്ല. മാറേണ്ട ഇടങ്ങളിൽ നിന്ന് മാറി വചനത്തോട് ചേർന്ന് യാത്ര ചെയ്യാൻ ഒരു സമ്പൂർണമായ സമർപ്പണം, ഹൃദയത്തിനകത്തളത്തിലൊരു നിശ്ചയം, ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി നിലകൊള്ളും, എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ നിൽക്കും, എൻ്റെ ദൈവത്തിന്റെ പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടും. ഹൃദയത്തിനകത്തളത്തിൽ നീ തീരുമാനിക്കുന്ന തീരുമാനമാണ് ദൈവമായുള്ള പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ കാരണമാകുന്നത്.
നീ ഹൃദയത്തിനകത്തളത്തിൽ തീരുമാനിക്കുമ്പോൾ, ഹൃദയത്തിനകത്ത് നീ നിശ്ചയിക്കുമ്പോൾ ദൈവകരം അനുകൂലമായി ചലിക്കുകയാ. അത് നിന്നിൽ ചലിക്കും. അത് നിനക്ക് വേണ്ടി മറ്റുള്ളവരിൽ ചലിപ്പാൻ തുടങ്ങും. മറ്റുള്ളവരോട് ദൈവം ഇടപെടുന്നത് കാണുവാൻ കഴിയും. നിന്നിൽ മാത്രമല്ല, നിനക്ക് വേണ്ടി വഴികൾ ഒരുക്കുന്ന, നിനക്ക് വേണ്ടി പ്രവർത്തികൾ വെളിപ്പെടുത്തുന്ന, നിനക്ക് വേണ്ടി സാധ്യതകൾ ഒരുക്കി നൽകുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയുടെ അളവറ്റ വലിപ്പം കണ്ടുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയും എന്ന് ദൈവാത്മാവിൽ വിളിച്ചു പറയുകയാ. ദൈവ പൈതലേ, നീ അസാധ്യമെന്ന്, നീ കഴിയുകയില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ഭാരപ്പെടുന്ന വിഷയത്തിന്റെ മേൽ എന്റെ ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിയും എന്ന് ദൈവാത്മാവിൽ വിളിച്ചു പറയുന്നു. ബുദ്ധി കൊണ്ട് ദാനിയേലൊന്ന് ചിന്തിച്ചാൽ ഒരിക്കലും രാജകീയ ഭക്ഷണം മാറ്റിവെച്ച് പച്ചവെള്ളവും ശാഖ പദാർത്ഥവും കഴിക്കുകയില്ല. ലോകത്തിലെ സയൻസ് പറയും ഒരിക്കലും അവനൊരു പുഷ്ടിയുള്ള വ്യക്തിയായി മാറുകയില്ല, ശോഭയുള്ള വ്യക്തിത്വമായി മാറുകയില്ല. എന്നാൽ ദൈവവചനം പറയും, ഇല്ല കുഞ്ഞേ, ദൈവത്തിന്റെ പ്രവൃത്തിയുടെ അളവറ്റ വലിപ്പം തൻ മക്കൾക്ക് വേണ്ടി വെളിപ്പെടുമ്പോൾ, തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി തന്നെ താൻ ബലവാനെന്ന് കാണിപ്പാൻ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കരം വെളിപ്പെടുമ്പോൾ സയൻസ് തകരുകയാ, മാനുഷ്യ ബുദ്ധികൾ നിഷ്ഫലമാകുകയാ. അതാണ് ദൈവത്തിന്റെ പ്രവൃത്തിയുടെ അളവറ്റ വലിപ്പം. ആ ദൈവത്തിൽ ഇന്ന് പകൽക്കാലം ആശ്രയം വയ്ക്കുവാൻ ഈ വചന കേൾവി നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ, ഓരോരുത്തരെയും അതിനായി ബലപ്പെടുത്തട്ടെ. ബാല്യക്കാർ, യൗവനക്കാർ ക്ഷീണിക്കുകയും ഇടറുകയും ചെയ്യുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ തളരാതെ വണ്ണം, ഇടറാതെ വണ്ണം നിലകൊള്ളുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം ചെയ്യുക. ഈ വചനത്തിന്റെ ശക്തി, ഈ വചനത്തിന്റെ മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ വാസ്തവമായി വെളിപ്പെടട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.